അതിലൊക്കെ ഇവിടെ തേങ്ങ എന്താ ചിരുകി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് തന്നെ നമുക്ക് ഇവിടെ നെയ്യുണ്ട് കേട്ടോ. നല്ല കിട മിൽമയുടെ നെയ്യ് ഇരിപ്പുണ്ട്. അതിനൊക്കെ തന്നെ നമുക്കിതാ ഇവിടെ മാവ് ഇരിപ്പുണ്ട്. അപ്പം നമ്മൾ ഇന്ന് ഇലയില്ലാതെ അടിപൊളിയായിട്ടുള്ള ഒരു ഗോതമ്പ് പൊടി വെച്ച ഒരു ഇലയടയാണ് ഉണ്ടാക്കാൻ പോണ്ട. ഇലയുടെ ആവശ്യമില്ല. ഇലയില്ലാതെ തന്നെ നമുക്കത് കിടിലം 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 അടിപൊളിയായിട്ടുള്ള ഒരു super ഒരു ഇലയട ഉണ്ടാക്കാം. അപ്പോൾ ഓക്കെ, നമുക്കതാ ഈ തേങ്ങ ചിരുകിയത് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇത് നമ്മുടെ ശർക്കരയാണ് കേട്ടോ. ശർക്കര 2 കപ്പ് ശർക്കരയുണ്ട്. ഈ തേങ്ങ ഒരു തേങ്ങ ഫുള്ള് ചിരുകിയിട്ടുണ്ടോ. അത് ഒരു തേങ്ങ, ഒരു ഫുൾ തേങ്ങയാണ്. അത് കണക്കിന് ഇത് 2 കപ്പുണ്ട്. അപ്പോൾ അതൊരു പാത്രം നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് ഉരുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് ഉരുക്കിയിട്ട് നമുക്കതിനെ അരിച്ചെടുക്കണം. അപ്പോൾ super ടേസ്റ്റുള്ള അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ള ഇലയടയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇലയില്ല, ഇലയൊന്നുമില്ലാതെ അടിപൊളി ഒരു ഇലയട ഉണ്ടാക്കാം. വെള്ളം എടുത്തിട്ടുണ്ട്. അര ഗ്ലാസ് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വെറൈറ്റി ആയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും തീർച്ചയാണ് കേട്ടോ. ഇതേ എൻ്റെ ഒരു കോഫി കൂടി ഇതാ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്കിതാ സ്റ്റാർട്ട് ചെയ്യാം. നമ്മളെ കിടിലം കിടിലം ഇലയട, അതായത് വാഴയില വേണ്ട, അങ്ങനെയുള്ള ഒരു ഇലയും ഒന്നുമില്ലാതെ അടിപൊളിയായിട്ട് ഒരു ഇലയട നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമ്മൾ ശർക്കര ഇതാ ഉരുക്കിയാണ്. ശർക്കര നമ്മൾ നേരത്തെ ഇതാ പൊട്ടിച്ചിട്ട് ഈ ഒരു അളവിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2 കപ്പ് ശർക്കരയാണ് എടുത്തേക്കുന്നത്. കൃത്യം 2 കപ്പ് ശർക്കരയും. അതേപോലെ ഇവിടെ നമ്മൾ തേങ്ങയാണ്, തേങ്ങ ചിരുകി എടുത്തേക്കുന്നത്. ഒരു ഫുൾ തേങ്ങ ചിരുകി എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ മിൽമയുടെ നെയ്യ് മിൽമയുടെ തന്നെ വേണമെന്നില്ല കേട്ടോ. ഏത് വേണമെങ്കിലും നല്ല നെയ്യ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നെയ്യ് നോക്കിയെടുക്കാം. പിന്നെ എന്താ ഗോതമ്പ് മാവാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഗോതമ്പ് മാവ്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ എടുത്തേക്കുന്നത് നമ്മളെ ഇലയടയ്ക്കായിട്ട് കേട്ടോ. അപ്പോൾ ഇലയട നല്ല കിടിലം ഇലയടയാണ്. പക്ഷേ ഇലയട മീൻസ് അതിനകത്ത് ഇല വേണം. ഇലയിലാണ് നമ്മൾ സാധാരണ ഇലയട പൊതിഞ്ഞ് വെച്ച് ഉണ്ടാക്കുന്നത്. പക്ഷെ നമുക്ക് ഇല വേണ്ട, ഇലയൊന്നും ഇല്ലാതെ നമുക്കത് കിടിലം അടിപൊളി ഇലയട ഉണ്ടാക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കണം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ വെക്കുക. നമുക്ക് ഈ സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വയ്ക്കുക. ഇത് നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് നമ്മൾ ആ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു കിട്ടില്ല ഒരു പരിപാടിയായിട്ടാണ് വന്നേക്കുന്നത്. ഇലയില്ലാതെ എങ്ങനെ ഇലയട ഉണ്ടാക്കാം, അതാണ് നമ്മുടെ ഇവിടുത്തെ ഇത്. ഫ്രണ്ട്സ്, അപ്പം നമുക്കത് അടിപൊളിയായിട്ട് നമുക്കൊരു കിടിലം കിടിലം ഒരു ഇലയട ഉണ്ടാക്കിയെടുക്കാം. അത് ഗോതമ്പ് മാവ് വെച്ചോ. അപ്പം എല്ലാവരും കാണുക, എല്ലാവരും support ചെയ്യട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഓരോ ഹായ് കൊടുക്കുമ്പോൾ അതിനൊക്കെ തന്നെ ഒരു ലൈക്കും ഒരു ഹായും കിട്ടിയിരുന്നെങ്കിൽ നമുക്കത് ഈ ഇലയട ഉണ്ടാക്കാനായിട്ട് വളരെ വളരെ ഒരു ഉന്മേഷം കിട്ടും കേട്ടോ. നല്ല ഒരു ഉന്മേഷം കിട്ടും. എല്ലാ ഫ്രണ്ട്സും ഒരു ഹായും അതിനൊക്കെ തീർച്ചയായിട്ടും ഒരു ലൈക്കും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളത് കിട്ടിലെ ഒരു അടിപൊളി ഒരു അടി ഉണ്ടാക്കുന്നത് ഇലയട, അതും ഇലയില്ലാതെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും കാണാൻ കേട്ടോ, സംഭവം നല്ല super ഐറ്റമാണ്. അപ്പോൾ അതാ ശർക്കരയാണ് ഇവിടെ ഉരുക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ശർക്കര നമ്മുടെ നാടൻ ശർക്കര എപ്പോഴും ഇങ്ങനെ ഉരുക്കി വേണം എടുക്കാനുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാലേ സംഭവം ഇതിൻ്റെ അകത്ത് ഒരുപാട് ഇതൊക്കെ ഉണ്ടാവും കേട്ടോ, അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതുകൊണ്ടാണ്. ഓക്കെ, ഒരു വന്നല്ലോ സുരാജ് ശർമ്മ, ജയ് ശ്രീരാം കൃഷ്ണ 47. ഓക്കെ, ആപ്കാ തിങ്ക് ഹോ, ഇത് ഹിന്ദിയാണ്. Okay bye. നമ്മളത് അവിടെ ഒരു ഇലയടയാണ് ഉണ്ടാക്കാൻ പോണത്, ഇലയട. ഓക്കെ, അത് ഉണ്ടാക്കാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ ഒന്ന് വാച്ച് ചെയ്യൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒരു ഹായ് അടിച്ച് അതിനൊക്കെ ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മളത് ആ കിട്ടലും കിട്ടലും ഒരു ഇലയടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്, അടിപൊളി ഒരു ഐറ്റം കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, നിങ്ങളെ കമൻസും പിന്നെ അതിനൊക്കെ തന്നെ നിങ്ങളെ ഈ ലൈക്കും ഒക്കെ വരുമ്പോഴത്തേക്കാണ് തീർച്ചയായിട്ടും നമുക്കതായത് ഇങ്ങനെയുള്ള സ്പെഷ്യൽ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കാനായിട്ട് നമുക്കൊരു എനർജി കിട്ടുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ കിട്ടിലെ ഒരു ഐറ്റം ഇവിടെ ഉണ്ടാക്കാം കേട്ടോ, ഇലയടയാണ്. അപ്പോൾ ഇലയില്ലാതെ, വാഴയില ഒന്നും ഇല്ലാതെ നല്ല കിട്ടിലം കിട്ടിലം അടിപൊളി ഒരു കിട്ടിലം ഒരു ഇലയട അതപ്പോൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഓക്കെ, ഇത് Boney gain speak in Hindi or English. Okay, നമുക്കത് ഹിന്ദിയിലും ഇംഗ്ലീഷും ഇപ്പം സംസാരിക്കാൻ ഒക്കില്ല. Guys, very very sorry. കാരണം നമ്മളത് ശരിക്കും ഇത് മലയാളത്തിലാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കത് അവിടെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ പിന്നെ അത് അവർക്കൊരു ഡിസ്റ്റർബായിട്ട് മാറും, അതുകൊണ്ടാണ്. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഹിന്ദിയിൽ വേറൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കും എന്താ പറയുക വിഷമം വരരുത്. തീർച്ചയായിട്ടും ഞാനതാണ് ഞാൻ പറയുന്നത്. ഹിന്ദിയിലും ഇംഗ്ലീഷിലൊക്കെ പറയുമ്പോഴത്തേക്കുള്ള പ്രശ്നം വെച്ചാൽ നമ്മൾ ഒരുപാട് എന്താ പറയുക ഫ്രണ്ട്സ് ഇവിടെ ഉണ്ട്, നമ്മൾ ഒരുപാട് ഫ്രണ്ട്സ് ഇത് കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്കൊരു ബുദ്ധിമുട്ട് വരും. അപ്പോൾ തീർച്ചയായിട്ടും ഒരു നെക്സ്റ്റ് ടൈം നമ്മൾ തീർച്ചയായിട്ടും ഒരു ഹിന്ദിയിൽ we will do it in the Hindi language. Okay, ഉറപ്പായിട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ അത് മലയാളത്തിലേ ചെയ്യാൻ പറ്റൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമുക്ക് മറ്റുള്ള ഫ്രണ്ട്സിനത് ബാധിക്കും, അതുകൊണ്ടാണ്. So please understand our problems. Okay, അപ്പോൾ നമ്മൾ next time sure it will be നമ്മൾ ഹിന്ദി തന്നെ ചെയ്യും, അല്ലെങ്കിൽ ഇംഗ്ലീഷ് തന്നെ ചെയ്യും. ഓക്കെ, ഉറപ്പാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, അതിനൊക്കെ തന്നെ subscribe ചെയ്യുക. യെസ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും support ചെയ്യണം കേട്ടോ. യെസ്, അതിനൊക്കെ എന്താ എല്ലാവരും ഒരു ഹായ് അടിച്ചാൽ, നിങ്ങളുടെ ഹായ് അടിക്കുമ്പോഴത്തേക്ക് നമുക്കതാ ഒരു വല്ലാത്തൊരു എനർജിയാണ് അങ്ങനെയുള്ള ഒരു സ്പെഷ്യൽ വെറൈറ്റി ഐറ്റംസ് ഒക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ Giri Madhav, hi hi hi. Okay, എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ, എല്ലാവർക്കും ഹായ്. നമ്മളെ ഗിരി മാധവ് ദാ ഒരു അടിപൊളി ലവ് അടിച്ചേക്കാണ്. അതിനൊക്കെ എനിക്ക് കുറച്ച് ലൈക്ക് അവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള നമ്മളെ ഫ്രണ്ട്സും കൂടെ എല്ലാവരും ഒന്ന് ലൈക്ക് ഇട്ടേ.
അപ്പോൾ നിങ്ങളുടെ ആ ലൈക്കിന് വേണ്ടി ഞാൻ സത്യം പറഞ്ഞാൽ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ നമ്മളവിടെ ഉണ്ടാക്കുന്നത് ഒരു അമ്മാതിരി കിടിലൻ ഐറ്റമാണ്. നമ്മുടെ അടിപൊളി ഒരു ഇലയടയാണ് ഉണ്ടാക്കുന്നത്. ഇലയട മീൻസ് നമ്മളെ ഇലയപ്പം ഇലയട പറയത്തില്ലേ. അപ്പോൾ അതിൽ നമുക്ക് ഇലയില്ലാതെ ഇത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് നമ്മളിവിടെ കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ നമ്മൾ ശർക്കര ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതേ കണക്ക് തന്നെ നമുക്കത് അവിടെ തേങ്ങയുണ്ട്. ഇത് ഒരു ഫുൾ മൂടി തേങ്ങയാണ് കേട്ടോ. ഒരു ഫുള്ള് തേങ്ങയാണ് ഇത് നമ്മളിവിടെ ചിരുകി വെച്ചേക്കുന്നത്. അതേപോലെ നമുക്ക് നെയ്യും എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമ്മുടെ നെയ്യോടെ എടുത്തിട്ടുണ്ട്. അതിനൊക്കെ നമുക്ക് ഗോതമ്പ് പൊടിയുണ്ട് കേട്ടോ. ഇതേ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ എടുത്തേക്കുന്ന ഐറ്റംസ്. അപ്പോൾ നമ്മളെല്ലാം കാണിച്ചു തരാം, A to Z കാണിച്ചു തരാം. നമുക്ക് എന്താ പറയുക, മലയാളീസിന് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഇലയട തന്നെയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അത് നമുക്ക് ഇനിയിപ്പം സിറ്റിയിലൊക്കെ താമസിക്കുന്നവർക്ക് ഈ ഇല കിട്ടാനായിട്ട് പാടായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കത് ഇലയൊന്നും ഇല്ലാതെ നമ്മളെ മക്കൾക്ക് കിട്ടുന്ന മറ്റുള്ള ഇലയട ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും അവരാവശ്യപ്പെട്ടാൽ തീർച്ചയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഹായ് എന്ന് എല്ലാവരും ഒന്ന് ഹായ് എന്ന്. എനിക്ക് രണ്ടും നമ്മളെ ഹിന്ദി സുഹൃത്തുക്കൾ വന്നു, അവരത് ഹിന്ദിയിൽ പറയാൻ പറഞ്ഞപ്പോൾ ഇപ്പോൾ നമുക്ക് തൽക്കാലം ഇപ്പം സാധിക്കില്ല. തീർച്ചയായിട്ടും നമുക്ക് മലയാളത്തിൽ മാത്രമേ ഇപ്പം ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. കാരണം അടുത്തൊരു പാർട്ട് അവർക്ക് വേണ്ടി ചെയ്യും തീർച്ചയാണത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. അപ്പോൾ നിങ്ങൾ ലൈക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്കത് ലൈക്കൊന്നും ഇതുവരെ വന്നിട്ടില്ല. ഓക്കെ, അതിനൊക്കെ തന്നെ ഹായും വന്നിട്ടില്ല. നമ്മളെ ഗിരി മാധവ് എന്ന് പറയുന്ന ഒരാളാണ് മറ്റേ അടിപൊളി ലവ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ തിരിച്ചെന്താ അതേ കണക്ക് ഞാൻ തരുന്ന ഒരു തടിയൻ ലവ്. ഓക്കെ, അതിനൊക്കെ തന്നെ എല്ലാവരും support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ, നമുക്ക് നമ്മളെ കോഫി കൂടെ ഉണ്ട്, അടിപൊളി ഒരു കോഫി അവിടെ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ, നമുക്ക് ശർക്കര നന്നായിട്ട് ഉരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഉരുക്കിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ പരിപാടി തുടങ്ങുന്നത്. നമുക്കതവിടെ ഉരുളി എടുത്തിട്ടുണ്ട് കേട്ടോ, ഉരുളിയുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാം ഒന്ന് കുഴച്ച് മിക്സ് ചെയ്യുന്നത് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കാണിച്ചു തരാം കേട്ടോ. Sheeja Rajeev hi. Hi Sheeja. Sreeja. എൻ്റെ പേര് ലാലെന്നാണ്. അപ്പോൾ ഓക്കെ, അപ്പം നമ്മളവിടെ ഉണ്ടാക്കുന്നത് അടിപൊളി ഒരു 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 കിട്ടില്ല ഒരു ഇലയടയാണ് കേട്ടോ. ഇലയില്ലാതെ അടിപൊളി ഒരു ഇലയടയാണ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇലയട, ഇലയപ്പം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഷീജ എനിക്കൊരു ഹായ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് തരിക. ഓക്കെ, നിങ്ങളെ ഹായ് കിട്ടുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇതൊക്കെ ഉണ്ടാക്കാനായിട്ട് സാമാന്യമായിട്ടുള്ള ഒരു എനർജി നമുക്ക് വരും കേട്ടോ. ഓക്കെ, കണ്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഉരുളിയുണ്ട്. അതിലൊക്കെ തേങ്ങ ഒരു ഫുൾ തേങ്ങ ചിരുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിനൊക്കെയാണ് നമുക്ക് ശർക്കര നന്നായിട്ട് ഇതാ ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ശർക്കര നമുക്കൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് പരിപാടി നമ്മൾ പെട്ടെന്ന് തന്നെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സുമേ രാജു ഹായ്.
Soumi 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 Raju hi hi. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച കേസ്. നമുക്ക് നല്ലൊരു എനർജി കിട്ടും. ഹായ് അടിച്ചാൽ മാത്രം പോരെ, ലൈക്കും കൂടെ ഒന്ന് തരണേ. ലൈക്ക് കിട്ടുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അടിപൊളിയായിട്ട് നല്ല എനർജറ്റിക് ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കേസാണ്. ഓക്കെ, നമുക്കത് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ശർക്കര അരിക്കാൻ പോകണേ. ഒന്ന് ശരിക്കും ഒന്ന് പ്രസ് ചെയ്ത് വേണം അതൊന്ന് ചെയ്യാൻ കേട്ടോ. ശർക്കര ശരിക്കും, കാരണം ഇതിനകത്ത് നമ്മൾ ശർക്കര ഇങ്ങനെ അരിച്ചെടുക്കണം. കാരണം ഇതിൻ്റെ അകത്ത് ഒരുപാട് എന്താ പറയുക അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓക്കെ, അതുകൊണ്ടാണ് നമ്മളത് ശർക്കര ഇന്നിങ്ങനെ അരിച്ചെടുക്കുന്നത് കേട്ടോ കേസ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഹായ് അടിച്ച case. Susamma Chacko, Susamma Chacko hi hi hi. എല്ലാവർക്കും ഹായ് ഉണ്ട്. സുസമ്മ, അതുപോലെ സൗമ്യ, സൗമ്യ രാജു, ശ്രീജ, ഗിരി മാധവ്, എല്ലാവർക്കും ഇത് ഹായ് ഉണ്ട്. അപ്പൊ എല്ലാവരും ഒരു ഹായ് അടിച്ചേ. കുട്ടൻ KU hi കുട്ടൻ, എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മളതവിടെ അടിപൊളി ആയിട്ടുള്ളൊരു കിടിലം കിടിലം ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മളിതാ ശർക്കര ഇങ്ങനെ അരിച്ചെടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ശർക്കര ഒന്ന് അരിച്ചെടുക്കുന്നത്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ വയ്ക്കുക. നമ്മൾ ഉണ്ടാക്കുന്നത് അടിപൊളി ഒരു ഇലയടയാണ്, ഇലയപ്പം. അത് നമുക്ക് ഇലയില്ലാതെ വാഴയിലൊന്നും ഇല്ലാതെ ഗോതമ്പ് പൊടിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഗോതമ്പ് പൊടി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ സംഭവം നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. Okay, KS Menon, Lalettan, okay hi. Green Shiva, Shivus, Shivus vlog hi. Shivus അല്ലേ? അപ്പോൾ ശർക്കര ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ ശർക്കര നമ്മൾ അരച്ചുകൊണ്ടിരിക്കുകയാണ്. ശിവസ് വ്ലോഗിൽ ഹായ്. പിന്നെ അങ്ങനെ KS Menon hi. ലാലേട്ടൻ, ലാലേട്ടനു കേട്ടോ. ഓക്കെ, അപ്പൊ എല്ലാവർക്കും തിരിച്ച് ഹായ് ഉണ്ട്. എല്ലാവരെയും മെസ്സേജ് ഞാൻ കാണുന്നുണ്ട്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിക്കുക. അതിനൊക്കെ തന്നെ ഒന്ന് ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ പരിപാടി. സോറി, ചുമ പിടിച്ചോട്ടോ. ഇവിടെ അടുത്തൊരു ക്ഷേത്രത്തിൽ ഉത്സവം ഉണ്ടായിരുന്നു. അപ്പൊ അത് കാണാൻ വേണ്ടി പോയി. അങ്ങനെ അവിടെ ഇരുന്ന് മഞ്ഞൊക്കെ കൊണ്ട് ആണ് ഈ ചുമയൊക്കെ പിടിച്ചത്. ഓക്കെ, നമുക്ക് ഇത്രയും കൂടെ ശർക്കര നമുക്കൊന്ന് അരിച്ചെടുക്കാൻ ഉണ്ട് കേസ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതായി വരുന്ന അടുത്തൊരു പാർട്ടോട്ട്, അല്ലെങ്കിൽ വീഡിയോസിന്റെ ലെന്ത് വല്ലാതെ വല്ലാതെ കൂടി പോകും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതാ ഇങ്ങനെ ഒന്ന് ബ്രേക്ക് ചെയ്ത് കാണിക്കുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് കാത്തിരിക്കുക. ദേ വരുന്ന അടുത്തൊരു പാർട്ടുമായിട്ട് നമുക്ക് കിടിലം ഇലയുടെ ഫുൾ രൂപം കാണാം. അപ്പൊ ഇത്രയും കൂടെ നമുക്കൊന്ന് അരിച്ചെടുക്കാൻ വേണ്ടി അപ്പൊ ഏകദേശം കുറച്ച് സമയം എടുക്കും കേട്ടോ അത് അരിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതേ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ തന്നെ ചെയ്യുക. ഓക്കെ ഗൈസ്, ദേ വരുന്ന അടുത്തൊരു പാർട്ടുമായിട്ട്. ബൈ.